Lalu എന്ന് സ്നേഹത്തോടെയാണ് അമ്മ ശാന്തകുമാരി മോഹൻലാലിനെ വിളിക്കുന്നത്. അവസാന നിമിഷം വരെ മോഹൻലാൽ ശാന്തകുമാരി അമ്മയ്ക്ക് ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. പത്ത് വർഷത്തോളമായി പക്ഷാഘാതത്തിന് ചികിത്സ നേടുകയായിരുന്നു ശാന്തകുമാരി അമ്മ. അതിനിടയിൽ ഒരു സ്ട്രോക്കും സംഭവിച്ചു. സ്വന്തം അമ്മ പൊന്നുപോലെ നോക്കിക്കൊണ്ടിരുന്ന മോഹൻലാലിനെയാണ് നമ്മൾ കാണുന്നത്. ഇത്രയധികം തിരക്കിനിടയിൽ പോലും തനിക്ക് ഓരോ രാജ്യങ്ങളായിട്ട് ഷൂട്ടിങ്ങും പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ പോലും തൻ്റെ അമ്മ ഓക്കെയാണോ, തൻ്റെ അമ്മ സുഖമായിട്ടാണോ ഇരിക്കുന്നത് എന്നൊക്കെ മോഹൻലാൽ എപ്പോഴും തിരക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ മോഹൻലാലും ശാന്തകുമാരി അമ്മയും തമ്മിലുള്ള ബന്ധം നമ്മൾ മോഹൻലാലിൻ്റെ എഴുത്തുകളിലൂടെ ബ്ലോഗുകളിലൂടെയൊക്കെ മലയാളി പ്രേക്ഷകർക്ക് നല്ലോണം അറിയാവുന്നതാണ്. പക്ഷെ അതിനേക്കാളും ഉപരി ഒരു വലിയ വൈകാരിക ബന്ധം, അമ്മയും മകനും തമ്മിലുള്ള സാധാരണ ബന്ധത്തെക്കാൾ ഉപരി ഓരോ തവണയും വിളിച്ചന്വേഷിക്കുകയും ഓരോ ദിവസവും ലാലു എന്ന പൊന്നുമോനെ വിളിച്ചന്വേഷിക്കുന്ന ശാന്തകുമാരി അമ്മയൊക്കെ കാണുന്നതാണ്. അവസാനം കുറച്ച് നാളുകളായി വല്ലാത്ത ബുദ്ധിമുട്ടിലായിരുന്നു ശാന്തകുമാരി അമ്മ ആരോഗ്യം സംബന്ധിച്ച് എന്നാണ് വാർത്തകളും റിപ്പോർട്ടുകളും നമുക്ക് മനസ്സിലാകുന്നത്. കൊച്ചി എളമക്കരയിലെ വീട്ടിൽ വെച്ചാണ് അന്ത്യം സംഭവിക്കുന്നത്. പക്ഷാഘാതത്തെ തുടർന്ന് പറഞ്ഞതുപോലെ തന്നെ പത്ത് വർഷത്തോളമായി ചികിത്സയിലായിരുന്നു. മോഹൻലാലും അമ്മ കഥാപാത്രങ്ങൾ ചെയ്ത ഇപ്പോൾ സുകുമാരി അമ്മയായാലും കെ പി എസ് സി ലളിതയായാലും കവിയൂർ പൊന്നമ്മയായാലും ഈ സിനിമയിലൊക്കെ തന്നെ വൈകാരികമായ ബന്ധങ്ങൾ നമ്മൾ കാണാറുണ്ട്. മോഹൻലാൽ മകനായി അഭിനയിക്കുമ്പോൾ ഈ കെ പി എസ് സി ലളിതയും സുകുമാരി അമ്മയും ഒക്കെ നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ പോലും യഥാർത്ഥത്തിൽ മോഹൻലാലും ശാന്തകുമാരി അമ്മയും എന്നുള്ള ചിത്രങ്ങളൊക്കെ തന്നെ മലയാളികൾ കണ്ടിട്ടുള്ളതാണ്. അത്രയധികം വൈകാരികമായ ബന്ധങ്ങൾ, അത്രയധികം സ്നേഹം നിറഞ്ഞ ചിത്രങ്ങളാണ് ഇവയെല്ലാം തന്നെ. മോഹൻലാലും ശാന്തകുമാരി അമ്മയും തമ്മിലുള്ള ചിത്രങ്ങളെല്ലാം തന്നെ മലയാളികൾ കാണുമ്പോൾ പോലും ഇങ്ങനൊരു അമ്മ മകൻ ബന്ധം നമ്മൾ മലയാളികൾ എത്രയോ വർഷങ്ങളായിട്ട് കാണുന്നതാണ്. മോഹൻലാൽ എന്ന ശാന്തകുമാരി അമ്മയുടെ പ്രിയപ്പെട്ട ലാലു, ലാലു ബ്ലോഗുകളിലൂടെ അമ്മയെക്കുറിച്ച് എഴുതുന്ന വാക്കുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇരുവരും പരസ്പരം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന വഴികളായിക്കോട്ടെ, അല്ലെങ്കിൽ ചെറുപ്പകാലം മുതൽ തന്നെ അമ്മയുമായിട്ടുള്ള ആത്മബന്ധത്തെക്കുറിച്ച് മോഹൻലാൽ സംസാരിക്കുമ്പോഴൊക്കെ തന്നെ അതെല്ലാം മലയാളികളുടെ ഹൃദയത്തെ വളരെ ഹൃദയസ്പർശിയായിട്ട് തൊടുന്ന ഒരുപാട് ഒരുപാട് മുഹൂർത്തങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിട്ടുള്ളത്. പക്ഷേ വളരെ വേദനയോടുകൂടി തന്നെയാണ് ഇപ്പോൾ ശാന്തകുമാരി അമ്മ മരണപ്പെട്ട വാർത്ത മലയാളി പ്രേക്ഷകർ അറിയുകയും ചെയ്യുന്നത്. സിനിമാ മേഖലയിൽ മോഹൻലാലിൻ്റെ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന് പറയുമ്പോൾ ഇതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അവസാനമാകുമ്പോൾ മോഹൻലാൽ ഏറ്റവും വലിയ വേദന സമ്മാനിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുന്നത് എന്നതും കൂടി പറയേണ്ടി വരും. കാരണം സിനിമാ മേഖലയിൽ എടുത്തു നോക്കുമ്പോൾ മോഹൻലാലിൻ്റെ ഏറ്റവും വലിയ വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. തുടരുമും എമ്പുരാനും രാവണപ്രഭുവിൻ്റെ റീ റിലീസും ചോട്ടാ മുംബൈയുടെ റീ റിലീസും ഹൃദയപൂർവ്വത്തിൻ്റെ മികച്ച വിജയവും ഒക്കെ തന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഹൻലാൽ ഏറ്റവും വലിയ വർഷത്തിൽ ബോക്സ് ഓഫീസിലാക്കി. എന്നാൽ മോഹൻലാൽ എന്ന നടനെ തന്നെ വാഴ്ത്തുന്ന രീതിയിൽ ഇന്ത്യൻ സിനിമ നൽകിയ ഏറ്റവും വലിയ അംഗീകാരമായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരവും മോഹൻലാലിന് കിട്ടിയ വർഷവും കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അങ്ങനെ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഏറ്റവും വലിയ വർഷമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിഞ്ഞ ദിവസം വരെ മാറിയേനെ. ഏറ്റവും സന്തോഷകരം നിറഞ്ഞ വർഷമായിട്ട് അദ്ദേഹത്തിന് മാറ്റിക്കൊടുത്തേനെ. ഒരുപക്ഷെ ഇളമക്കരയിലെ വീട്ടിൽ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരവുമായിട്ട് അമ്മയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ മോഹൻലാൽ തന്നെ പറഞ്ഞത് ഈ പുരസ്കാരം തന്നെ അമ്മയോടൊപ്പം ഇരുന്ന് സന്തോഷത്തോടെ സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ ഇതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കാൻ ഒരു നാൾ മാത്രം ബാക്കി നിൽക്കെ മോഹൻലാൽ ഇത്രയും വലിയ സന്തോഷങ്ങൾ നൽകിയത് ഒറ്റയടിക്ക് വേദനയാക്കി മാറ്റുന്ന ഒരു വർഷവും കൂടിയാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട അമ്മ മരണപ്പെടുന്ന വാർത്തയും കൂടി വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അങ്ങനെയാണ് മോഹൻലാൽ അവസാനിപ്പിക്കേണ്ടി വരുന്നത് എന്നതും കൂടി പറയേണ്ടി വരും. അത്രയധികം സന്തോഷങ്ങൾ നിറഞ്ഞ വർഷം, സിനിമകൾ നിറഞ്ഞ വർഷമൊക്കെയായി മാറുമ്പോൾ പോലും ഏറ്റവും അവസാനം തൻ്റെ അമ്മയെ നഷ്ടപ്പെടുന്ന മോഹൻലാലിനെയാണ് കാണാൻ കഴിയുന്നത്.